തൊട്ടടുത്ത മുറികളിൽ കഴിയുമ്പോൾ രാത്രിയൊക്കെ ഈ പരസ്പര വീഡിയോ കോൾ ചെയ്യുമായിരുന്നു. അത്തരത്തിൽ ഒരിക്കലും ഒരു വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ചില സ്വഭാവ സവിശേഷതകളുള്ള വ്യക്തിയായിരുന്നു ഈ ശ്രീതു. അതേസമയം തന്നെ ശ്രീതുവിന് മറ്റൊരു സുഹൃത്തുമുണ്ടായിരുന്നു. അയാൾ പറയുന്നത് പോലെയാണ് ശ്രീതു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെയാണ്.
ശ്രീതു എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അത് രാഗിണി എന്ന കലയ്ക്ക് നന്നായിട്ടറിയാം. അതല്ലാതെ അവിടെ ഒരു വിഷയം ഉണ്ടാകത്തില്ല. അത് ഇപ്പോഴും ഞങ്ങളങ്ങനെ വിശ്വസിക്കുന്നു. ഇന്നലെ രാഗിണിയെ ഇങ്ങനെ ഈ ശ്രീകലയെ ഇന്നലെ വിട്ടപ്പോൾ തന്നെ.
നമസ്കാരം. പറയാതെ വയ്യ, 2025 30 ദിവസമായി. ഓരോ ദിവസവും രാവിലെ എണീക്കുന്ന സമയത്ത് ഇന്നെന്ത് ബാഡ് ന്യൂസാണ് കേൾക്കുക എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടായിരിക്കണം ഓരോ മലയാളികളും എന്നും രാവിലെ നോക്കുന്ന സമയത്ത് ഇതുപോലത്തെ ന്യൂസ് മാത്രമേ കാണുന്നുള്ളൂ. ഇന്നലെ രാവിലെ എണീക്കുന്ന സമയത്ത് devenduവിനെ കാണാനില്ല. 2.5 വയസ്സുള്ള കുട്ടി വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം ഉറങ്ങിക്കിടന്നിരുന്ന കുട്ടീനെ കാണാനില്ല എന്നുള്ള ന്യൂസാണ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അതിനാരെങ്കിലും തട്ടിക്കൊണ്ടുപോയോ ഈ രീതിയിൽ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യം സംശയിക്കുക പേരൻസിനെ. ഇതിലും അതന്നെ സംഭവിച്ചു. പക്ഷേ ഈ ഒരു കേസിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല. അതായത് അമ്മാവൻ ഉറങ്ങിക്കിടന്നിരുന്ന കുട്ടീനെ മെല്ലെ എടുത്തു കൊണ്ടുപോയിട്ട് കിണറ്റിലിടുക എന്ന് പറഞ്ഞാൽ എനിക്ക് ആ കുട്ടിയുടെ ഒരു ഫോട്ടോ ഉണ്ട്, എനിക്ക് ആ ഫോട്ടോ ഇവിടെ കാണിക്കാൻ വയ്യ. തലയിൽ പേപ്പറിൻ്റെ തൊപ്പി ഉണ്ടാക്കിയിട്ട് കയ്യിൽ പേപ്പറിൻ്റെ ഒരു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഒരു ഫോട്ടോ, പേപ്പറിൻ്റെ ഒരു എന്തോ ഒരു കളിക്കുന്നൊരു സാധനം പിടിച്ചു നിൽക്കുന്ന കറുത്ത കരിവളൊക്കെ ഇട്ടൊരു സുന്ദര കുട്ടി, ഒരു കുഞ്ഞു കുട്ടിയുടെ ഞാനതിൻ്റെ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് മകളുണ്ട് എനിക്ക്, അപ്പോൾ അറിയാലോ. അപ്പോൾ പിന്നെ എനിക്കത് കാണുന്ന സമയത്ത് എനിക്കിപ്പോഴും ഞാൻ ആ കുട്ടി അങ്ങനെ മനസ്സിൽ കാണുക. അത് എന്ത് പിന്നെ എന്ത് എന്ത് ഭഗവാനെ, എന്ത് സ്വപ്നം കണ്ടിട്ട് അതിന് പ്രായം പോലും ആയിട്ടില്ല അത്, അല്ലേ? അങ്ങനെ കിടന്നുറങ്ങിയതായിരിക്കില്ലേ? നമ്മൾ ഈ കുട്ടികളൊക്കെ കിടത്തി ഉറക്കുന്ന സമയത്തേ അമ്മമാർ പറയും പിന്നെ പേടി സ്വപ്നം കാണരുത് എന്ന് പറഞ്ഞിട്ടാണ് കുട്ടികളെ കിടത്തി ഉറക്കുക. ഞങ്ങളവിടെ പറയും പേടി സ്വപ്നം കണ്ടാലോ ഹനുമാൻ്റെ കുഞ്ഞുവാലോണ്ട് തട്ടി മുട്ടി ഉണർത്തണേ എന്നും പറഞ്ഞിട്ടാണ് കുട്ടികളെ കിടത്തി ഉറക്കുക. എനിക്ക് ഭയങ്കര വിഷമം വരെ ഈ ഒരു കേസ് കണ്ടിട്ട്. കുട്ടികളെ കേസ് വരുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഇമോഷണലായി പോകും. അങ്ങനെ കിടന്നുറങ്ങിയിട്ടുള്ള ഒരു കുട്ടി, ആ കുട്ടി രാവിലെ എണീറ്റില്ല. ഒരു പക്ഷേ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ഉറക്കത്തിൽ തട്ടി എണീക്കുന്ന സമയത്ത് പെട്ടെന്ന് എണീക്കില്ലേ, അങ്ങനെ വെള്ളം മൂക്കിലൂടെയും വായിലൂടെയും കയറിയിട്ട് ശ്വാസം മുട്ടി മരിക്കാനാണ് ആ കുട്ടി ഇന്നലെ എണീറ്റതെന്ന് പറഞ്ഞ സമയത്ത് എന്താ പറയുക, എങ്ങടാണ് നമ്മളെ നാടിൻ്റെ പോക്ക്, എങ്ങടാണ് ഈ കാര്യങ്ങൾ പോകുന്നതെന്നുള്ളത് വയ്യ പറയാൻ കഴിയില്ല. പോട്ടെ, എന്തായാലും അമ്മാവനാണ് കൊണ്ട് ഇട്ടത് ഈ കുട്ടീനെ. ഓക്കെ, അതിന് അമ്മ കൂട്ടു നിന്നോ നിന്നില്ലേ എന്നുള്ള കാര്യങ്ങളൊന്നും തെളിവായിട്ടില്ല. പക്ഷേ ഇതിൽ വലിയൊരു ട്വിസ്റ്റ് എന്നൊന്നും പറഞ്ഞിട്ട് ഇതിനെ പറയാൻ കഴിയുന്നില്ല. പക്ഷെ വല്ലാത്തൊരു ഞെട്ടിക്കുന്ന ഇതാണ് ശരിക്കും ഞെട്ടിച്ചത്. ഞെട്ടിക്കുന്ന ഒരു വാർത്ത അതിൽ വന്നിട്ടുള്ളത് ഒരു ഇൻസെസ്റ്റ് റിലേഷൻഷിപ്പ്. അതായത് ഇൻസെസ്റ്റ് റിലേഷൻഷിപ്പ് എന്നുള്ള വേർഡ് നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ടെന്നുള്ള അറിയില്ല. അതായത് സഹോദരങ്ങൾ തമ്മിലുള്ള ലൈംഗിക ബന്ധം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മോശമായിട്ടുള്ള രീതിയിൽ പറയാൻ പോലും വയ്യ അല്ലേ? അമ്മയും പെങ്ങളും സഹോദരങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ആ മൃഗങ്ങളല്ലല്ലോ മനുഷ്യന്മാരല്ലേ, it's different. അപ്പോൾ അങ്ങനത്തെ ഒരു ബന്ധത്തിൻ്റെ പുറത്താണ് എന്നും പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ അമ്മാവന് ഈ ഹരികുമാറും ശ്രീതും ഈ രണ്ട് ഇവർ തമ്മിൽ വീഡിയോ കോളുകൾ ഉണ്ടായിരുന്നു, വാട്സാപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നു, രണ്ട് മുറിയിലിരിക്കുന്ന സമയത്ത് രണ്ടുപേരും തമ്മിൽ വീഡിയോ കോൾസ് ഉണ്ടായിരുന്നു എന്നുള്ള ന്യൂസൊക്കെ പുറത്തു വരുന്ന സമയത്ത് സീരിയസ്ലി നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഇന്നിപ്പോൾ രാവിലെ ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് വന്ന സമയത്ത് ഈ സ്ത്രീയുടെ ഈ അമ്മേൻ്റെ അമ്മ എന്നൊന്നും പറയാൻ എനിക്ക് തോന്നുന്നില്ല, ഈ സ്ത്രീ എന്ന് പറയുന്നില്ല. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു തരം കൺട്രോളുണ്ട്, സെൽഫ് കൺട്രോളുണ്ട്. വളരെ ചുരുക്കം സിറ്റുവേഷനിലെ ക്യാമറയുടെ മുന്നിൽ സെൽഫ് കൺട്രോൾ പോയിട്ടുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എന്താണെന്നുള്ള എന്നെ അറിയുന്നവർക്കറിയാം. അതുകൊണ്ട് ഒറ്റ കാര്യം കൊണ്ടാണ് ഈ സ്ത്രീ എന്നുള്ള രീതിയിലൊക്കെ ഇതിനെ അഭിസംബോധന ഈ രീതിയിൽ പറഞ്ഞ് സംസാരിക്കുന്നത്. ഞാൻ ഈ ന്യൂസിലേക്ക് ഇന്ന് രാവിലെ വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു ചാനൽ ചർച്ച ഞാൻ കണ്ടു കേട്ടോ. നമ്മുടെ എല്ലാത്തിലും വന്നിരിക്കുന്ന റിട്ടയർഡ് SP George ജോസഫിൻ്റെ ഒരു പുള്ളി ചർച്ചയിൽ ഇതിനെ ഒരു പ്രത്യേകതരം മാനസിക വൈകല്യം എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ സംഗതി പറയുന്നുണ്ട്. അത് കണ്ട സമയത്ത് സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും കേൾക്കുമ്പോൾ ഞാൻ എന്ത് ചോദിച്ചാൽ നമ്മളിത് ഗൂഗിൾ ചെയ്ത് നോക്കും. അപ്പോൾ നോക്കിയ സമയത്ത് എനിക്ക് ഈ ചങ്ങാതി പറഞ്ഞത് ഭൂലോക പൊട്ടത്തരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾ എത്ര പേരെ ചാനൽ ചർച്ച കണ്ടെന്നറിയില്ല, വളരെ ക്വിക്കായിട്ട് അയാൾ പറയുന്നതെന്ന് കേൾക്കാം. എന്നിട്ട് നമുക്ക് എന്താണ് ഇതിൻ്റെ അപ്ഡേറ്റ് എന്നുള്ളത് കിടക്കാട്ടോ.
ഇത് ഒരു ഈഡിപ്പസ് കോംപ്ലക്സ് ആണ്. ഇപ്പൊ മനസ്സിലായെന്ന് എനിക്ക് തോന്നി. ഈഡിപ്പസ് കോംപ്ലക്സ് ആണ്.
എനിക്ക് തോന്നുന്നത് ജോർജ് ജോസഫ് സാർ, അങ്ങനെ ഒരു നമുക്കതിനെ ഒരു ഇൻസെസ്റ്റ് എന്ന് പറയാൻ പറ്റുമോ?
അതുകൊണ്ടാണ് ഷാജി അങ്ങനെ പ്രതികരിച്ചത്.
എനിക്കറിയില്ല, അത് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയേണ്ടതാണ്. ഇൻസെസ്റ്റ് എന്നൊരു വാക്ക് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമോ? എനിക്കറിയില്ല.
കൃത്യവാക്കാണ് ഈഡിപ്പസ് കോംപ്ലക്സ്. നോക്കിക്കോളൂ. അത്.
യെസ്, അപ്പോൾ ഇയാൾ പറയുന്നത് ഈഡിപ്പസ് കോംപ്ലക്സ് ആണ് ഈ ഒരു സംഭവം എന്നുള്ളത്. ഞാൻ ഇത് സ്വാഭാവികമായിട്ടും ഗൂഗിളിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നോക്കി ഈഡിപ്പസ് കോംപ്ലക്സ് എന്നാണ്. ഈ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ ആങ്കർ പറഞ്ഞൊരു വേർഡുണ്ട്, ഇൻസെസ്റ്റ് റിലേഷൻഷിപ്പ്. ഇൻസെസ്റ്റ് റിലേഷൻഷിപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പോലും മടിയാണ് നമുക്ക്, എങ്ങനെ അതിൽ പറയാൻ മടിയാണ്. സഹോദരങ്ങൾ തമ്മിലുള്ള വഴിവിട്ട ബന്ധം. ബാക്കി നിങ്ങൾ ഗൂഗിൾ നോക്കിയാൽ മനസ്സിലാവും ഇൻസെസ്റ്റ്. ഇപ്പോൾ അടുത്ത് റീസെൻ്റ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നിന്നുള്ള സെർച്ച് ഹിസ്റ്ററിയിൽ ഒരുപാട് ഈ ഇൻസെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വേർഡ്സ് വെച്ചിട്ട് ഈ ഇത് വെച്ചിട്ടുള്ള ഒരുപാട് സെർച്ച് ഹിസ്റ്ററി പോയിട്ടുണ്ട്. അപ്പോൾ ഏത് രീതിയിലാണ് ഇനി വരും തലമുറയാണെന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാരുടെയൊക്കെ ലൈംഗിക ചിന്താഗതി പോകുന്നത് എന്നുള്ളൊരു ചെറിയൊരു കാര്യം ഞാൻ സൂചിപ്പിച്ചു എന്നുള്ളൂ. ഇനി ഇയാൾ പറഞ്ഞിട്ടുള്ള എന്താണ് ഈഡിപ്പസ് കോംപ്ലക്സ്, ഇതാണോ അത് എന്ന് പറയും. അതായത് എതിർ ലിംഗത്തിലുള്ള രക്ഷിതാവിനോടുള്ള അബോധാവസ്ഥയിലുള്ള ലൈംഗികാഭിലാഷവും ഒരേ ലിംഗത്തിലുള്ള മാതാപിതാക്കളെ ഒഴിവാക്കാനുള്ള ആഗ്രഹവും മൂലം ഒരു കൊച്ചുകുട്ടിയിൽ സാധാരണയായി ഏകദേശം 4 വയസ്സുള്ളപ്പോൾ വികാരങ്ങളുടെ സങ്കീർണത, ഇതാണ് ഈ സംഭവം. ഈ ആൺകുട്ടികൾക്കാണ് ഈ പദം ഉപയോഗിക്കുക. എന്തൊക്കെയാണ് ഇയാൾ പറയുന്നത്? അതായത് ഒരു പിന്നെ ഈ ആൺകുട്ടിക്ക് മാതാവിനോട് തോന്നുന്ന ഒരു പ്രത്യേക രീതിയിൽ, വേറെ രീതിയിലുള്ള മോശമായ രീതിയിലുള്ള ഒരു അട്രാക്ഷൻ ആൻഡ് ഹെൻസ് അതായത് സ്വന്തം അച്ഛനെ ഇതൊന്ന് ഒഴിവാക്കാൻ തോന്നുന്നത്, ഇതാണോ ഇത്? എന്തൊക്കെയാണ് ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് വിളിച്ച് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കുന്ന സമയത്ത് ഞാൻ ഇത് കണ്ടപ്പോൾ തന്നെ ഞാനപ്പോൾ ഇയാൾ വന്ന് വന്ന് ഈ ചങ്ങാതിയുടെ ചർച്ച കംപ്ലീറ്റ് ഈ രീതിയിലായി മാറിയിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഇതൊന്ന് നോക്കും ഇയാൾ കറക്റ്റാണോ പറയുന്നത്. ഇതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, ജസ്റ്റ് പറഞ്ഞു പോയി എന്നുള്ളൂ. എന്തായാലും നമ്മൾ ഇതിനെക്കുറിച്ച് നാട്ടുകാരനായിട്ടുള്ള ഒരാൾ പറയുന്ന ജസ്റ്റ് ഒരു ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം.
ഉള്ള പോലീസ് അന്വേഷണം വളരെ തൃപ്തികരമാണ്. കാരണം ഈ വിഷയം അറിയുമ്പോൾ തന്നെ അവർ വളരെ ഉണർന്ന് പ്രവർത്തിച്ചു. ഞങ്ങളുടെ നാട്ടുകാർക്കുള്ള പ്രതീക്ഷയേക്കാൾ അപ്പുറത്ത് വളരെ ഉണർന്ന് പ്രവർത്തിച്ചത് കൊണ്ട് കാര്യങ്ങളെത്തിയെന്നുള്ള ഞങ്ങൾക്ക് നല്ല തൃപ്തിയാണ്. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ കേൾക്കുന്നതിൽ, അതായത് ഈ ഹരികുമാറിൽ മാത്രം ഒതുക്കുന്നതിൽ ഞങ്ങൾക്ക് അതൃപ്തിയുണ്ട്. കാരണം ഹരികുമാറിന്റെ ജനനം മുതലുള്ള ചരിത്രം ഞങ്ങൾക്കറിയാം, നന്നായിട്ടറിയാം, നാട്ടുകാർക്കറിയാം. അപ്പോൾ സ്വാഭാവികമായി ഹരികുമാറിന് മാത്രമായിട്ട് ഇത് ചെയ്യാൻ കഴിയില്ല എന്ന് ഞങ്ങൾ പരമാവധി വിശ്വസിക്കുന്നു ഇപ്പോഴും. അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും ഞങ്ങൾ പറയുന്നു, ശ്രീതു ഇതിലെ പ്രധാനപ്പെട്ട കണ്ണിയാണ്. ശ്രീതു എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അത് രാഗിണി എന്ന കലയ്ക്ക് നന്നായിട്ടറിയാം. അതല്ലാതെ അവിടെ ഒരു വിഷയം ഉണ്ടാകത്തില്ല. അത് ഇപ്പോഴും ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നു. ഇന്നലെ രാഗിണിയെ ഇങ്ങനെ ഈ ശ്രീകലയെ ഇന്നലെ വിട്ടപ്പോൾ തന്നെ നാട്ടുകാർക്കിടയിൽ ചെറിയ അസ്വാരസ്യങ്ങളുണ്ട്. കാരണം കുറ്റത്തിന് കൂട്ടുനിന്ന പ്രതിയെ പോലീസ് വിട്ടിരിക്കുന്നു, ഏതടിസ്ഥാനത്തിലെന്ന് അറിയില്ല എന്നാണ്. അപ്പൊ അതിലൊരു വൈകാരികമായ ഒരു വിഷയമുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോഴും പറയുന്നത് ഹരി ഈ അവസാനം ഏറ്റതാണ്, ഹരിയെ കൊണ്ട് ഏൽപ്പിച്ചു എന്നുള്ളതാണ്. ഈ കുഞ്ഞിനെ എടുത്തെറിയണമെങ്കിൽ പോലും ശ്രീതു അറിയാതെ കുഞ്ഞിനെ എടുത്തെറിയാൻ ഹരിക്ക് കഴിയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ് പോലീസിന്റെ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് ഇന്നലെയുള്ള പിഴവൊന്നും കാണുന്നില്ല.
വെറുതെ ഒരു കാരണവശാലും വെറുതെ ഒന്നും പോലീസ് അങ്ങനെ വിട്ടയക്കില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ പോലീസിൻ്റെ ഒരിക്കലും കഴിവുകെട്ട പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ല നമുക്ക് കേരളത്തിലുള്ള. കേരള പോലീസ് അത്യാവശ്യം നല്ല രീതിയിൽ കുറ്റങ്ങൾ തെളിയിക്കാനും പ്രതികളിലേക്ക് എത്താനും അതിൻ്റെ പ്രോപ്പറായിട്ട് അന്വേഷിക്കാനുള്ള കഴിവുള്ള പോലീസ് തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. പിന്നെ രണ്ടാമത്തെ കേസ് ഞാൻ അറിയാൻ കഴിഞ്ഞത് അങ്ങനെ അങ്ങോട്ട് സുഖമൊന്നും ആയിരിക്കില്ല ഈ ചങ്ങാതിനെ സംബന്ധിച്ച് ജയിലിലുള്ളത് വാസം. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പം സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്നൊരു കാര്യം, ഇവൻ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കയറി നിന്നിട്ട് ആ ജീപ്പിലിരുന്ന് കരയുന്ന സീനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പ്ലേ ചെയ്യുന്നില്ല. ഈ കരയുന്ന ആ സിറ്റുവേഷനിലൊക്കെ നമുക്ക് തോന്നുന്നു ഇവനെ ഇറക്കി പിടിച്ച് രണ്ടെണ്ണം അടിക്കാൻ നോക്കുന്നു അല്ലേ, എന്തിനങ്ങനെ പോലീസുകാരനെ കൂട്ടി പിടിച്ച് കൊണ്ടുപോകണം നോക്കുന്നു. പക്ഷേ സത്യത്തിൽ സത്യാവസ്ഥ അതല്ല. സത്യാവസ്ഥ അത്യാവശ്യം നല്ല രീതിയിൽ പോലീസുകാരനെ പെരുമാറുന്നുണ്ട്. പിന്നെ ഇനി ഇന്ന് രാവിലെ ഏറ്റവും latest ആയിട്ട് കിട്ടിയിട്ടുള്ള ഇയാളൊരു പൂജാരിയുടെ അസിസ്റ്റൻ്റാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസും കൂടി ഉണ്ട്, ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
ഈ രണ്ടുപേരും ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ഹരികുമാർ ആയാലും അല്ലെങ്കിൽ സഹോദരി ശ്രീതു ആയാലും രണ്ടുപേരും ഒരു നിഗൂഢമായിട്ടുള്ള മനസ്സിന്റെ ഉടമകളാണെന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ അവരുടെ മൊഴിയിൽ തന്നെ ഇക്കാര്യം വ്യക്തമായിരുന്നു. പക്ഷേ ഈ പറയുന്ന കൊലപാതകം ചെയ്തിരിക്കുന്നത് ഹരികുമാർ ആണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ ശ്രീതുവിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രേരണാ കുറ്റം അല്ലെ ആരോപിക്കത്തക്ക രീതിയിലുള്ള ഒരു തെളിവ് ഇതുവരേക്കും ലഭിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ സംരക്ഷണ കേന്ദ്രത്തിൽ കഴിയുന്ന ശ്രീതുവിനെ ഇന്നും പോലീസ് ചോദ്യം ചെയ്യും. പക്ഷേ ഇവർ രണ്ടുപേരും വളരെ നിഗൂഢമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്ന ആൾക്കാരാണെന്നാണ് പോലീസ് പറയുന്നത്. പ്രത്യേകിച്ച് ഇവർ തമ്മിലുള്ള ബന്ധം അത് ഒരിക്കലും പോലീസിന് വിശ്വസിക്കാൻ പറ്റാത്തതും ഇവരുടെ മൊഴികൾ വിശ്വസിക്കാൻ പറ്റാത്തതൊക്കെ ഒരു കാര്യമാണ്. കാരണം ഈ രണ്ടുപേരും ദേവസ്വം ബോർഡിന്റെ താൽക്കാലിക ജീവനക്കാരായി ജോലി ചെയ്തിട്ടുണ്ട്. വളരെ നാൾ ആലപ്പുഴയുള്ള ഒരു പൂജാരിയുടെ അസിസ്റ്റന്റായി, അതായത് പൂജാരിയുടെ സഹായിയായി ഈ ഹരികുമാർ ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മതപഠന ക്ലാസ്സുകൾ എടുക്കുന്ന വ്യക്തിയായിരുന്നു ഈ ശ്രീതു. തൊട്ടടുത്ത മുറി
പൂജാരിയുടെ അസിസ്റ്റന്റ്, മതപഠനത്തിൻ്റെ ഇത് ചെയ്ത കാര്യം
കഴിയുമ്പോൾ രാത്രിയൊക്കെ ഈ പരസ്പര വീഡിയോ കോൾ ചെയ്യുമായിരുന്നു. അത്തരത്തിൽ ഒരിക്കലും ഒരു വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ചില സ്വഭാവ സവിശേഷതകളുള്ള വ്യക്തിയായിരുന്നു ഈ ശ്രീതു. അതേസമയം തന്നെ ശ്രീതുവിന് മറ്റൊരു സുഹൃത്തുമുണ്ടായിരുന്നു. അയാൾ പറയുന്നത് പോലെയാണ് ശ്രീതു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെയാണ് വീട് വാങ്ങി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് കരിക്കകം സ്വദേശിയായി ഈ വ്യക്തിയുടെ കൈവശം 30 ലക്ഷം രൂപ കൈമാറിയത്. പക്ഷേ വീട് വാങ്ങിച്ചു നൽകിയില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു പരാതിയുമായി ബാലരാമപുരം സ്റ്റേഷനിൽ എത്തുകയും പക്ഷേ പോലീസ് അക്കാര്യത്തിൽ കേസ് എടുത്തില്ല. കാരണം ഈ പറയുന്ന മൊഴികളിൽ വിശ്വാസ്യത ഇല്ലാത്തത് കൊണ്ടാണ് കേസ് എടുക്കാത്തത്. മാത്രമല്ല ഈ ശ്രീതുവിന്റെ ഭർത്താവ് ഒരു മാനസിക സമ്മർദ്ദത്തിനൊക്കെ ഗുളിക കഴിക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ശ്രീതു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പല സ്ത്രീ വിഷയങ്ങളിൽ ചെന്ന് ഹരികുമാർ പെട്ടപ്പോൾ അതിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നതും പണം കൊടുത്തതും ഒക്കെ താനാണ്. അതിനുശേഷം ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് പോകാൻ തടഞ്ഞപ്പോഴാണ് തനിക്കെതിരെ അതിക്രമം ഉണ്ടാകുന്നത്. പലപ്പോഴും വലിയ പ്രശ്നങ്ങളിലേക്ക് പോവാതിരിക്കാനും ഉപദ്രവം ഉണ്ടാവാതിരിക്കാനും ഒക്കെ ഈ സഹോദരന്റെ ഇത്തരത്തിലുള്ള മോശമായ പെരുമാറ്റങ്ങളോട് പ്രതികരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള മൊഴിയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. എന്തായാലും വളരെ നിഗൂഢമായിട്ടുള്ള കൃത്യമായൊരു ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത എന്തുകൊണ്ടാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്താൻ കാരണമായത്?
ശരി,
ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പലപ്പോഴും ഇയാൾക്ക് ഈ കുട്ടി 2 വയസ്സുകാരിയായിട്ടുള്ള മകൾ അയാളുടെ പല കാര്യങ്ങൾക്കും തടസ്സമായി നിന്നതുകൊണ്ടാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ്.
യെസ്,
പക്ഷെ അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് പോകാൻ പലതരത്തിലുള്ള നിഗൂഢമായുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിൽ പുറത്തു വരുന്നത്. എന്തായാലും ഇയാൾ ഈ ജോലി ചെയ്തു എന്ന് പറയുന്ന ആലപ്പുഴത്തെ പൂജാരിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. അതിന് നടപടിക്രമങ്ങൾ ഇന്നുണ്ടാകും. ഏകദേശം ഉച്ചയോടുകൂടി ഇയാളെ കോടതിയിൽ ഹാജരാക്കി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷയും പോലീസ് നൽകും. ശ്രീതുവിനെയും വീണ്ടും ചോദ്യം ചെയ്യും.
ശരി.
നമ്മുടെ നാട്ടിലേ, ഈ ലോകത്ത്, നാട്ടിലെന്നല്ല ഈ ലോകത്ത് കുട്ടികളില്ലാത്ത എത്രയോ പേരുണ്ടല്ലേ. ഒരു കുഞ്ഞിക്കാലിന് വേണ്ടിയിട്ട് വഴിപാടുകൾ കഴിച്ചിട്ടും ഇല്ലാത്ത കാശും വെച്ച് ട്രീറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന എത്രയോ രക്ഷിതാക്കളുണ്ട്. എനിക്ക് ഒരുപാട് പേരെ അറിയാം. അവർക്കൊന്നും കൊടുക്കാതെ ഒരു എന്താ പറയുക, ആ ഒരു പിഞ്ചോമന ആ കുട്ടിയുടെ ഒരു യോഗം എന്നല്ല, എന്താ അതിൻ്റെ ജനന സമയം എന്നോ എന്താ പറയുക, അതിൻ്റെ ആ കുട്ടിയുടെ ജനനം എന്നാ പറയുക, എന്താ എനിക്കങ്ങനെ പറയുക എന്നുള്ള അറിയില്ല. കുട്ടികളെ ചിന്തിക്കുക, കുട്ടികളെ പറ്റി പറയുന്ന കാലത്ത് ആ സമയത്ത് നമുക്ക് ഈ വല്ലാതെ ഈ ഇമോഷൻസ് കയറി വരും.
ആ കുട്ടിയുടെ അതിൻ്റെ യോഗ അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാൻ വേണ്ടി പറയല്ല. പക്ഷേ ഒരു കുട്ടിക്കും ഇതുപോലുള്ളൊരു ഗതി വരാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഈ 2025 ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ 2025 വർഷത്തിൻ്റെ പോക്ക് കണ്ടിടത്തോളം ഓരോ ദിവസവും ഒന്നിനൊന്ന് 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 മെച്ചപ്പെട്ട് വന്നുകൊണ്ടിരിക്കുക എന്ന് മാത്രമേ പറയുള്ളൂ. ഒന്നിൻ്റെ മേലെ ഒന്ന് ഓരോ ദിവസവും കേൾക്കുന്നതിന് എക്സ്ട്രാ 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 ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.